നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ രാജുചേട്ടനും ശോശാമ്മയമ്മയാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ വന്നിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു. അപ്പം നമ്മൾ രാജുചേട്ടന്റെയും ശോശാമ്മയുടെയും ഒരു താൽക്കാലിക സംരക്ഷണമായിരുന്നു ഞങ്ങൾ ഏറ്റെടുത്തത്. രണ്ട് മാസം നിർത്തി രാജുചേട്ടന് ചികിത്സ കൊടുത്തു. തിരുവനന്തപുരം പേരൂർക്കട ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ കൂടെ നിർത്തി. അമ്മ രണ്ട് മാസം നമ്മൾ നോക്കി. രണ്ടുപേരെ എന്തായാലും ആരോഗ്യനില മെച്ചപ്പെടുത്തി എടുത്തു. അപ്പൊ ഇവരെ പറ്റിയുള്ളതാണ്, ഇവരെ തിരികെ വീട്ടിലാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരു കൂട്ടം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
അമ്മമ്മ ആരാണ് തട്ടിക്കൊണ്ട് പോയത്? ഇവിടുന്ന് പോയപ്പോ നല്ല കറുപ്പായിരുന്നു, ഇപ്പൊ ആളെ സ്ഥലത്തില്ല.
ആ ഒരു കസേരയുണ്ടോ?
ഇത്രയും വളരാത്ത ഒരു
ആ ബാബുച്ചേട്ടാ, ആ കൃഷ്ണൻകുട്ടി ചേട്ടാ, അപ്പൊ ഈ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കുന്നത് രണ്ട് മാസത്തിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയ രണ്ടുപേരല്ലേ, നിങ്ങളുടെ അയൽവാസികളല്ലേ?
അതെ
അപ്പൊ നിങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇവരെ ഇവിടുന്ന് കൊണ്ടുപോയത്. ബാബുച്ചേട്ടനെ നമ്മൾ, രാജുചേട്ടനെ നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യത്തോളം തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ചികിത്സിക്കുകയുണ്ടായി.
രാജു
പിന്നെ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ശോശാമ്മ അമ്മച്ചിയെ ഞങ്ങളുടെ കൂടെ നിർത്തി രണ്ട് മാസത്തോളം നിർത്തി നോക്കി. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത വ്യക്തിത്വമാണ് പുറകിലിരിക്കുന്നത് സുരേഷ് ചേട്ടൻ.
ആ അനുഭവിച്ചോണ്ടിരിക്കുക.
അറിയാമല്ലോ, അതാ അതിനിപ്പോ അനുഭവിച്ചോണ്ടിരിക്കുമല്ലയോ. നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയപ്പോഴും ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നപ്പോഴും എങ്ങനുണ്ട് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ നാട്ടുകാരെല്ലാരും കാണുന്നുണ്ടല്ലോ. ഏ എങ്ങനുണ്ടമ്മേ?
നല്ലതാ, ഇപ്പൊ നീരില്ല, നല്ല ഭംഗിയായി.
നീരില്ല, ഭംഗിയായി. രാജചേട്ടൻ എങ്ങനുണ്ട്? എങ്ങനുണ്ട് ഉമ്മിച്ച? കുഴപ്പമില്ല.
രാജു സ്ട്രോങ് അല്ലേ?
ആ അപ്പൊ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ അവർക്ക് ആഹാരമോ മരുന്നോ ഒന്നും കൃത്യമായിട്ട് കിട്ടാത്തതിന്റെ പേരിലാണ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയത്.
ഇടിച്ച്
എന്തായാലും നമ്മളതെല്ലാം കൊടുത്ത് ഇങ്ങനൊരു ഓണ സമയത്ത് അവരുടെ മൂത്ത മകനും മരുമകളും ചേർന്ന് അവരെ നോക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവര് പോലീസുകാരുടെ അടുത്തും സഭയിലും എല്ലാം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്കതൊക്കെ അറിയാവോ? അറിയാവോ? അച്ഛൻ അറിയാവോ? കേട്ടല്ലോ. അപ്പൊ അവര് നോക്കോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല. അത് പരിസരവാസികളായ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാ. ഇനി നിങ്ങൾ അതിനകത്ത് തലയിടുവോ തലയിടാതിരിക്കുവോ ഒക്കെ നിങ്ങൾ പരിസരവാസികളാ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാ. സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടൻ ഇതിനകത്ത് എന്ത് പറയാനുണ്ട്?
എനിക്ക് പറയാനുള്ളത്, രണ്ട് മാസം മുമ്പ് അടങ്ങിയിരിക്കുന്ന രാജു എന്ന് പറയുന്ന നമ്മുടെ സഹോദരന് മാനസിക നില തെറ്റി ഭയങ്കര വിഷയമാണെന്ന് പറഞ്ഞാണ് നമ്മളെ ഇവിടെ വിളിക്കുന്നത്.
ആ
ഇതേ നാട്ടുകാർ ഇതേ സ്നേഹനിധിയുടെ മുമ്പ് വെച്ച് ഇദ്ദേഹത്തിനെ പേരുകട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
ആ ആ ആ
വന്നപ്പോഴാണ് നമ്മുടെ ശോശാമ്മ അമ്മ ആ കിഴക്ക് റൂമിൽ കിടക്കുന്ന കണ്ടത്.
ആ
അന്നേരം വളരെ ദയനീയ അവസ്ഥയായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, താൽക്കാലികമായി നമുക്കൊരു ഷട്ടർ നമുക്ക് കൊടുക്കാമെന്നാണ് ഈ സദസ്സിനെ സാക്ഷി നിർത്തി അന്ന് പറഞ്ഞത്.
ആ
ശരിയല്ലേ? ഇവിടെ ഇരിക്കുന്നല്ലോ.
ശരിയല്ലയോ? അങ്ങനെ പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയത്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യം അല്ലാത്തതിന്റെ പേര് നമ്മളവിടെ നിർത്തി. ഇതിന്റെ ആധാറും മറ്റു രേഖകളൊക്കെ നമുക്ക് തരാം, നിങ്ങൾ നിങ്ങളെ പറഞ്ഞ അവരാരും അല്ല, നിങ്ങളെല്ലാം പറഞ്ഞ് ഇതിന് തരാം എന്ന് മാത്രം ചോദ്യം ആരും നോക്കുന്നു അവർക്ക് കൊടുക്കാന്നാ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചോദിച്ചപ്പോൾ തരാതിരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വന്ന് ഇവിടെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പോലീസ് പോലീസ് വന്നു.
എന്ത് എന്താണ് വിഷയം കൂടെ പറയാമോ?
പോലീസ് വന്നപ്പോൾ അത് കൈ ഒരു കയ്യാങ്കളിയിലേക്ക് ചീത്തവിളിയിലേക്ക് നീങ്ങിയ കാര്യങ്ങൾ. പിറ്റേന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു നാളെ രാവിലെ പത്ത് മണിക്ക് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിൽ ചെന്നു, അവരും വന്നു. അവർ വന്ന അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞത് ഇവരെ പൂർണ്ണമായിട്ട് അവർ സംരക്ഷിച്ചോളാം, ലീലാമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, ഇനി ജോലിക്കൊന്നും പോകുന്നില്ല, ഈ വീട്ടിൽ വന്നിരുന്ന്, അതായത് ഈ പിന്നെ അമ്മയുടെ മൂത്ത മകന്റെ ഭാര്യ, ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ, ജോലിക്കൊന്നും പോകത്തില്ല, ജോലിക്കൊന്നും പോകാതെ ഇവിടെ നിന്നിവരെ പൊന്നുപോലെ നോക്കാന്ന് പറയും.
ആ ലീലാമ്മ എന്ന് പറഞ്ഞാല് ശോശാമ്മയുടെ മൂത്ത മരുമോളല്ലേ? ആ ആ ആ ആ
ഈ ഇദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ രീതിയിൽ നിങ്ങൾ മാതൃജ്യോതിയിലാക്കി രണ്ടുപേരോടാക്കി പ്രത്യേക സാഹചര്യത്തിൽ പേരുക്കടയിൽ കൊണ്ടുപോയി. പിന്നെ വീണ്ടും ഒരു വിഷയം ഉണ്ടായി കൊണ്ടുപോയി. എനിക്കൊരു പതിനൊന്നായിരം രൂപ ചെലവ് ഞാൻ അന്ന് സി അദ്ദേഹത്തോട് പറഞ്ഞു.
സ്വന്തം പോക്കറ്റിൽ നിന്നാണോ?
എന്റെ പോക്കറ്റ് നിങ്ങൾ തരത്തില്ലല്ലോ, നിങ്ങൾ തരുന്ന നാട്ടുകാരനല്ല.
ഞാൻ തന്നില്ല എന്തായാലും. അതാ പറഞ്ഞ, നാട്ടുകാരും തന്നില്ലല്ലോ.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആദ്യം കൊണ്ടുപോയത് ആദ്യം ഇദ്ദേഹത്തിന്റെ പേരുകട കൊണ്ടുപോയി ഈ നിൽക്കുന്ന സുഹൃത്തുക്കളെല്ലാം നൂറ് ഇരുന്നൂറ് രൂപ കൂടെ ഇട്ടാ ആദ്യം കൊണ്ടുപോയത്.
ആ ആ ആ ആ
എന്നിട്ട് ബാക്കി ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കുറവ് വരുമ്പം ദൈവത്തിന്റെ വിളി പോലെ ഏതാണ്ട് ഈ അമ്മയുടെ പെൻഷൻ ഇവിടെ ആ സമയത്ത് കൊണ്ടു തരികയും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ കൊണ്ടുപോയി.
ആ ആ ആ
ഈ വിവരം മൂന്ന് മാസത്തെ പെൻഷൻ വരെ എന്നോട് ചോദിച്ചു.
ആര്?
ഈ പിന്നെ ലീലയമ്മ പോലീസ് സ്റ്റേഷനിൽ എന്നോട് ചോദിച്ച് ആ മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ ഞാൻ വാങ്ങിച്ചതായിട്ട്.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് സി എയുടെ സി അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച് ചോദിച്ചല്ലേ? ആ
ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ മേടിച്ചിട്ടില്ല.
ആ
ആയിരത്തി അറുന്നൂറ് രൂപ താണ്ട് ഈ ഇരിക്കുന്ന സാഹസ് എല്ലാവരോടും വാങ്ങിച്ചു. പിന്നെ രണ്ട് മാസത്തെ എന്നോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് വേണ്ട, mathrujyothi പേര്.
അത് അതെനിക്ക് കിട്ടിയായിരുന്നു.
രണ്ട് മാസം ഈ അമ്മയെ നോക്കിയതിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ സർക്കാർ അവരാരും കൊടുത്തില്ല, സർക്കാർ കൊടുത്തിട്ടുണ്ട്.
അമ്മയുടെ പെൻഷൻ കിട്ടി. ആ അതെനിക്ക് കിട്ടിയായിരുന്നു.
ആ ആ പൈസ വരെ എന്നോട് ചോദിച്ചു. പക്ഷെ എനിക്ക് കിട്ടുന്ന പൈസ പിന്നെ ഇവര് ബാബുച്ചേട്ടന്റെ പൈസ ഇല്ലെന്ന് പറയും, ദയനീയ അവസ്ഥയാണെന്ന് പറയും. അത് ഇനി എവിടെയെങ്കിലും പലിശ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിന്റെ ആത്മാവിന് വേണ്ടി ഞാനത് പൊരുത്തപ്പെട്ടു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. രണ്ട് ഇവരെ എന്നെ വേദനിപ്പിച്ചൊരു വിഷയം പല പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ
ബിജു അണ്ണ
പല പല രീതിയിൽ പല പല രീതിയിൽ എനിക്ക് വിഷമമുണ്ടാക്കിയ ഒരു കേസെട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടാ. പിന്നെ എനിക്ക് പറയേണ്ട കാര്യം ഇതിനകത്ത് നമുക്ക് നേട്ടമുള്ള കാര്യം, ഈ സമൂഹം എല്ലാം ഒരു കാര്യം പറഞ്ഞു, ഈ അമ്മയും ഈ രാജുവും ഇവിടുന്ന് പോയതിന്റെ കൂട്ടല്ല തിരിച്ചു വന്നെന്നുള്ളത് ആരോഗ്യവാനായിട്ടാണ്. അത് ഇവർ ഈ നിൽക്കുന്നവർ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല.
ആ
ഈ നിൽക്കുന്ന എല്ലാവരെയും ഈ നിൽക്കുന്ന എല്ലാവരെയും കണ്ട് ഈ അമ്മയും രാജുവിന്റെയും വിഷയത്തിൽ ഇടപെട്ടതിന് കിട്ടിയ എനിക്കൊരു വലയ ഒരു സ്നേഹ വലങ്ങളെ കിട്ടി.
സന്ധ്യ പോയ.
പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു നേട്ടമുള്ളത് ഈ അമ്മയുടെയും ഇദ്ദേഹത്തിന്റെയും പേരിലുള്ള വസ്തു, അതായത് ഒരു പിന്നെ സഭ വെച്ചു കൊടുത്ത വീടാത്. ആ വീടിന്റെ യഥാർത്ഥ പ്രമാണം സഭ ഇരിക്കുമായിരുന്നു. പ്രമാണം കളഞ്ഞു പോയെന്നും പറഞ്ഞ് ഇവര് കള്ളപ്രമാണം ഇവരെ കയ്യിൽ നിന്ന് അവരുടെ പേരിലോട്ട് എഴുതി മാറ്റി, മൂത്ത മകന്റെ മകന്റെ പേരിലോട്ട് എഴുതി മാറ്റി.
മൂത്ത ആ
ഈ വിഷയത്തിൽ ഇടപെട്ടതിന്റെ പേര് അഭിമാനത്തോടെ നെഞ്ചത്ത് കൈവിട്ടിട്ട് പറയാൻ പറയും, അത് തിരിച്ചെഴുതി ഇവരെ പേരിലോട്ടാക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ നിയോഗിച്ചു എന്നുള്ളത് ഒരു ദൈവഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ.
അമ്മച്ചി നിങ്ങൾ നാട്ടുകാരായ നാട്ടുകാരായ നിങ്ങൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ?
ശരിയാ ശരിയാ.
ഏ അപ്പൊ ഇനി എനിക്ക് നിങ്ങളോട് പറ അല്ല വരാം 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 ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങള് ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ആക്കി തന്ന് ഇനി നിങ്ങൾ അയലത്തുകാര് അവരെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, ഒന്നുണ്ട് ഒരു കാര്യം പറയാം.
കാര്യം അവര് രണ്ടുപേരും, ഒരാൾ സുഖമില്ല, ഒരാൾക്ക് പ്രായമായി. നിങ്ങളൊക്കെ നാളെ നമ്മളൊക്കെ നാളെ പ്രായമാവത്തില്ലയോ? അപ്പൊ അതുകൊണ്ട് അയലത്തുകാർ ആ സുരേഷ് ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ നിൽക്കണം. ബാക്കി സുരേഷ് ചേട്ടൻ പറഞ്ഞാട്ടെ.
ഈ പാവമ്പാ ദേശത്ത് പല പല കാര്യങ്ങളിൽ ആൻഡ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒൻപത് വർഷക്കാലമായിട്ട് ഈ പാവമ്പാ ദേശത്ത് ഏതൊരു കാര്യം വരുമ്പോൾ എന്നെ വിളിക്കുന്നത് എൻ്റെ സഹോദരിയാണ് ശോഭയെ.
ശോഭ.
ഇദ്ദേഹം വിളിക്കാൻ കാരണം എൻ്റെ റേഡിയോ നയൻറ്റി വൺ പോയിന്റ് പറയുന്ന സ്നേഹസേന അംഗം കൂടിയാണ്. പിന്നെ നിർഭയ വാളണ്ടിയറായിരുന്നു ഇദ്ദേഹം.
ആ ആ
ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല, ഉണ്ട്. അങ്ങനെ എന്നെ വിളിച്ച് നമ്മൾ ഇടപെടുന്നത്. പക്ഷെ എല്ലാ കാര്യത്തിലും ഇടപെട്ടുണ്ട്. ഇവരുടെ പേര് വരെ കേസാക്കി, ഇവരെ വരെ തെറ്റായ രീതിയിൽ, അതായത് പറ എനിക്ക് ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റുന്നുണ്ടായി.
ആ വാ
എന്റെ എന്നെ അപേക്ഷിച്ച് നോക്കുമ്പം ഞാൻ ഈ മുഖ്യമന്ത്രിയൊക്കെ എല്ലാവരും ചീത്ത വിളിക്കുന്നുണ്ട്, അവർക്ക് വിഷമമൊന്നുമില്ല.
ഞാൻ അവിടെ ഇല്ല.
അതുപോലെ ആ ചീത്ത വിളി എൻ്റെ എനിക്ക് എൻ്റെ അമ്മയെന്ന് പറയുന്നത് അഹോരാത്രം കിടന്ന് കഷ്ടപ്പെട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്താണ് എൻ്റെ അമ്മ എന്നെ വളർത്തിയത്. എനിക്കിപ്പോ നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വരെ വിളിച്ചു ഇവരെ ഈ ഒരു സൽക്കർമ്മം ചെയ്തതിന് എൻ്റെ അമ്മയ്ക്ക് വരെ വിളിച്ചു.
സുരേ സുരേഷ് ചേട്ടാ, നമ്മൾ ഒരു ദിവസം എത്ര പേ എത്ര അമ്മമാരും അച്ഛന്മാരും നമ്മളെ വിളിക്കുന്നത്.
അല്ല അതല്ല, അതെനിക്ക് വിഷമമില്ല. ഞാൻ പറയാം, അത് എൻ്റെ അമ്മയ്ക്ക് അല്ല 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 ഞാൻ ഒരു കാര്യം പറയാം. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ആപത്തൊന്നുമില്ല. കാരണം അറിയോ, ഏറ്റവും വലിയൊരു ആപത്തിൽ നിന്ന് എൻ്റെ ദൈവം ഞാൻ ചെയ്ത സൽക്കർമ്മം കൊണ്ട് എൻ്റെ ആപത്തിൽ നിന്ന്
കൃഷ്ണൻകുട്ടി അച്ഛനെ എങ്ങാണ്ട് പോന്ന വഴിക്ക് തവണ തറ
ഞാൻ പറയാം.
മനസ്സിലായില്ലയോ? എൻ്റെ അമ്മയെ കൊണ്ട് എനിക്ക് തിരിച്ചു കിട്ടി. ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇടപെട്ടെന്നല്ല, ഞാൻ ചെയ്ത സൽക്കർമ്മം കൊണ്ട് എൻ്റെ അമ്മ ഏറ്റവും വലിയ ആപത്തിൽ നിന്ന് എനിക്ക് തിരിച്ചു കിട്ടുക. ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ കോടീശ്വരനാണ്, എൻ്റെ അമ്മ എനിക്ക് തിരിച്ചു കിട്ടി. കാരണം കണ്ണി കൊള്ളണത് പിരോധ തട്ടി മാറ്റി ദൈവം തമ്പുരാൻ അവളിയായിട്ട് എനിക്ക് തിരിച്ചു കിട്ടി. എനിക്ക് വിഷമമില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ആ കാൽപ്പാമ്പ് തൊട്ട് പോയിട്ടാണ് ഞാൻ എല്ലാ ദിവസവും പോകുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ദോഷവും വിഷമമുണ്ട്. പിന്നെ ആ അമ്മയുടെ മകനായി ജനിച്ചാൽ അമ്മയ്ക്ക് ചീത്ത വിളി കേൾപ്പിച്ചല്ലോ എന്നൊരു വിഷമമുണ്ട് ഈ ഒരു വിഷയത്തെ ഇടപെട്ടതിന്റെ.
അത് നമ്മള് സ്വാഭാവികമല്ലേ സുരേഷ് ചേട്ടാ?
അല്ല അത് കുഴപ്പമില്ല. പിന്നെ ഈ ഇരിക്കുന്ന വാക്കുകൾ കൊണ്ടോ നോട്ടം കൊണ്ടോ ആരോടെങ്കിലും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി ആ കാൽപ്പാൻ തൊട്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഈ mathrujyothi അഭയകേന്ദ്രത്തോട്, mathrujyothi അഭയകേന്ദ്രത്തിൽ ഞാൻ വിളിച്ചതിന്റെ പേരിലാണ് അവരുടെ ചെലവിൽ അവരോടെ വന്നത്. ഒരു രാത്രി ഏഴ് മണി മുതൽ പതിനൊന്നേ മുക്കാൽ വരെ ഈ രണ്ടുപേര് ഈ രാജുവണ്ണന് വേണ്ടി ചോദിച്ചു നോക്ക്. അതാണ്ട് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. രാത്രി ഏഴ് മണി തൊട്ട് പതിനൊന്ന് ഇവിടുന്ന് കുറെ ആൾക്കാർ കാണാൻ വേണ്ടി വന്നില്ലേ, അതിന്റെ അതിന്റെ പിറ്റേന്ന് കാണാൻ വന്നതിന്റെ പിറ്റേന്ന് ആരോ വന്നതിനകത്ത് ഒരാൾ പറഞ്ഞു, വാ രാജു നമുക്ക് ഇനി വരാൻ പറഞ്ഞു. അത് തമാശ രീതിയിൽ അവർ പറഞ്ഞേ സ്നേഹം കൊണ്ട്. പക്ഷെ ഈ രാജുവണ്ണൻ അത് മനസ്സിൽ കൊണ്ടായിട്ട് മൂന്നിൻ്റെ അന്ന് ഭയങ്കര വിഷയം. അവർക്ക് ഏഴ് മണി തൊട്ട് രാത്രി പതിനൊന്നേ മുക്കാൽ വരാണ്ട് ഈ വണ്ടി ഈ ഭാര്യയും ഭർത്താവും ഞാനും കൊണ്ട് നടക്കുക. അമ്പലപ്പുഴ, തേവലക്കര, വാളച്ചാൽ ഇങ്ങനെ പതിനൊന്നേ മുക്കാലായപ്പോ ദാണ്ട ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഞാൻ അന്ന് മോശമായിട്ട് രാജു ഇരിയടാന്ന് വരാൻ ഇദ്ദേഹത്തിനെ പറഞ്ഞു. കാരണം അത്രയ്ക്ക് വേദന എനിക്ക് തന്നൊരു ദിവസം അത്.
ആ അത് പോട്ടെ സുരേഷ് ചേട്ടാ, നമുക്ക് പല വിഷമങ്ങളുണ്ടാവും, അതൊക്കെ പോട്ടെ. ശോശാമ്മ അമ്മച്ചി, അമ്മച്ചി ഞങ്ങളുടെ കൂടെ വന്ന് നിന്നിട്ട് അമ്മച്ചിക്ക് എങ്ങനെ ഉണ്ടായിരുന്നേ?
എന്തോ കുഴപ്പമില്ല.
ഇല്ല.
ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നോ? ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഞങ്ങൾ എങ്ങനെ അമ്മച്ചിയോട് സഹകരിച്ചത്?
ഒന്നിനും
അമ്മച്ചി ആരെങ്കിലും അവിടെ വഴക്ക് പറയുകയോ ശാസിക്കുകയോ ചെയ്തോ?
അല്ല, അമ്മ എന്നിട്ട് പറയാൻ വന്നു പറഞ്ഞ അമ്മ
അമ്മച്ചി അമ്മച്ചിക്ക് എന്തൊക്കെ ചെയ്തു തന്നെ ഞങ്ങള്?
എല്ലാം ഒരുക്കി തന്നു.
കാലൊക്കെ നല്ല ഭംഗിയാണ്.
ആണോ?
കാലില് പങ്കിയാന്ന് പറഞ്ഞാ തലയിരി കൊടുക്കണം, ആ നഖം വെട്ടി കൊടുക്കണം, തൈലം തൈലം തേച്ചു കൊടുക്കണം.
കുളിപ്പിക്കാൻ വരെ ആളുണ്ട്.
എല്ലാം ചെയ്യണം.
ആരാ ചെയ്തു തന്നെ?
എല്ലാം അമ്മ.
ആ കൃഷ്ണൻകുട്ടി ചേട്ടാ, മെമ്പർ അദ്ദേഹം.
അപ്പോഴേ എന്തായാലും ഇത് ഞാൻ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്.
അപ്പൊ ഞങ്ങള് ആ
എന്തായാലും ഇത്രയും ഞങ്ങളുടെ നാട്ടുകാരും അയലത്തുകാരും ഒക്കെ ഉണ്ട്.
ആ
എന്ത് വന്നാലും ഞങ്ങളൊക്കെ ഉള്ളു ഇപ്പോഴും എപ്പോഴും.
ആ
അപ്പൊ ഇപ്പൊ ഈ അവകാശവാദം പറയുന്ന പള്ളിയോ പട്ടക്കാരോ ഈ പറയുന്ന മരുമോളോ അവിടെ മരുമോളോ ഒന്നും ഇവന്റെ തന്തയാവാൻ കിടന്നിട്ട് അയ്യത്തേറിയിട്ടുള്ളതല്ല.
ആ ഉം
ഈ ഇവരുടെ ഭർത്താവ് ഞങ്ങളാ കൊണ്ട് മരുന്ന് മേടിക്കുന്നതും ഞാനാ വണ്ടി ചുമന്ന് നടക്കുന്നതും ഈ അയലത്തേരാ അവര് നോക്കുന്നത്.
ഉം ഉം ആ ആ
ഏ ഇപ്പൊ തന്നെ ഇവനെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ തന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകുന്നത്.
ഉം
അവൻ അത്യാവശ്യം ഭക്ഷണം എത്തിക്കുന്നത് ഈ അയലത്തുകാരാ.
ഉം പക്ഷെ അവര് പറയുന്നത് അങ്ങനൊന്നും അല്ലല്ലോ.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ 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 പറയട്ടെ. അപ്പൊ അത് എന്നിട്ട് ഈ കാലങ്ങളായി മോശമായ ഒരു ഗോതമ്പ് ആറുമാസം കഴിഞ്ഞ് ഗോതമ്പൊടിയുടെ ദോശ കൊണ്ട് കൊടുത്ത് പട്ടി പോലും തിന്നാത്ത കൊണ്ട് കൊടുത്ത് തിന്നില്ലെന്നും പറഞ്ഞാൽ പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പന്ത്രണ്ട് ദിവസം ഈ വീട്ടിട്ടത്.
ഉം
അപ്പൊ ഈ തൊട്ട് കഴിക്കാൻ താമസിക്കുന്ന ഗീത എന്ന് പറയുന്ന കൊച്ച് അറിയിച്ച അനുസരിച്ചാണ് ശോഭ ഇവിടെ വരുന്നത്.
ഉം
ഈ അമ്മാമ്മയെ പുറത്ത് കണ്ടില്ല. ഒരു പക്ഷെ അവന് തലയ്ക്ക് സുഖമില്ലാത്തവനായിട്ട് തള്ളെ പൂട്ടിയിട്ടേക്കുന്നതാണ് ഞങ്ങളുടെ അറിവ്. അപ്പൊ അവര് വരുമ്പോ അവന് വിശക്കുമെന്ന് പറയുകയും അവര് വീട്ടിൽ പോയി പുട്ടും പഴം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് രാജുവിനും തിളയ്ക്കും കൊടുക്കുകയും ഇനി അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് ആലോചിച്ചാണ് ഞങ്ങൾ ഈ സുരേഷ് ചേട്ടനെ വിവരം അറിയിക്കുന്നത്, സുരേഷിനെ അറിയിക്കുന്നത്.
ഉം
കാരണം അദ്ദേഹം ഇവിടെ ഒരു ഇവിടെ ഒരാള് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾ ഒരു കുറച്ച് നാളെ അയാള് കാലെല്ലാം ഇതിന് നമ്മളെല്ലാം പൊട്ടി അളിഞ്ഞ് നാറി ഒറ്റയ്ക്ക് കിടക്കുക. ആ അല്ല അല്ല വിശംബരം എന്ന് പറയുന്നത് മത്സ്യക്കച്ചവടക്കാരനാണ്.
അഭിലാഷാണ്.
ഞങ്ങൾ വിളിച്ച് രാത്രി ഇപ്പറ കൊണ്ട് ഞാനും അന്നേരം ഞങ്ങളുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഇപ്പറ ഉണക്ക് വണ്ടി കൂലിയും കൊടുത്ത് അവനെ തിരുവനന്തപുരം ആശുപത്രിയിൽ പോയി വേറെ ആളെ കൂലിക്കിരുത്തി ചികിത്സ ഇപ്പം മീൻ കച്ചവടം ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ പുള്ളിയെ ഒരുപാട് കാര്യത്തിന് വിളിച്ചിട്ടുണ്ട്. ആംബുലൻസിന് വാടക കൊടുക്കുന്നതല്ലാതെ വേറെ ന്യായമില്ല. അപ്പൊ ഞങ്ങൾക്കുണ്ടായ വിഷമം വെച്ചാൽ ഇന്നലെ ഇവര് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയവരെല്ലാം മുഖം താത്തിറങ്ങി പോരുന്നു പോലീസിന്റെ മുമ്പിൽ നിന്ന്.
ഉം
പതിനായിരം രൂപ കൊടുക്കാനുള്ള കൊടുക്കാതെ മറ്റവൻ കൊണ്ടുവരത്തില്ല.
ഉം
പിന്നെ ഈ നിങ്ങളെല്ലാം അന്ന് പിരിഞ്ഞ പുറവന് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവള് ചീത്ത വിളിയൊക്കെ ആയിരുന്നു.
ഉം
അപ്പൊ നമുക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ ഇനി ഈ പള്ളിക്കാരും ഇവരുടെ ചേർന്നുള്ളൊരു കളിയാണ്.
ഉം ഉം
എന്ന് വെച്ചാല് ഇത് ക്രിസ്തീയ സമുദായത്തിന്റെ ഒരു വകയാണ്.
ഉം
ആധാരം ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞാണ് ഇതവിടെ സൂക്ഷിക്കാൻ പറഞ്ഞത്. ഒരു പ്രാവശ്യം ഈ തള്ള എൻ്റെ ആട്ടോയ്ക്കകത്ത് കയറി പ്രമാണം മേടിക്കാൻ പോയി. മൂത്ത മരുമോള് പറഞ്ഞു വിട്ടാ പ്രമാണം മേടിച്ചോണ്ട് വരാൻ.
ഉം.
അവിടെ ചെന്നാൽ പള്ളിക്കാർ കൊടുത്തില്ല.
ഉം.
ആ പ്രമാണം അവിടെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് ഇപ്പൊ പറഞ്ഞു കേട്ടോ, അവിടുത്തെ അമ്മയാ നോക്കുന്നതെന്ന്.
ആ, അതാ അതാ എന്റെ മോളാ നോക്കുന്നേ.
കൊച്ചൊരു കൊച്ചൊരു കൊച്ചാവും, ഞങ്ങൾ ഇന്നാ വീടാണ്. അപ്പൊ അത് ആ കൊച്ചാണോ വലുതാവോന്ന് തിരിച്ചറിയാനുള്ള ബോധം അവർക്കില്ല.
ഉം.
പിന്നെ അവന്റെ അവസ്ഥ, ഇവരെ രണ്ടിനെ കൊണ്ട് രഹസ്യമായിട്ട് ഒരു പ്രമാണം ഉണ്ടാക്കി ആധാരം എഴുതി മേടിച്ചു.
ഉം.
എന്നിട്ട് ഇത് പള്ളിക്കാർ ഇടപെട്ടില്ല.
ഉം.
അവസാനം ഇപ്പൊ ഈ ഇവരെ കൊണ്ടുവന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ പ്രമാണം തിരിച്ചെഴുതാനുമുള്ള സാഹചര്യമുണ്ട്. അതും പള്ളിക്കാരുടെ കയ്യിലാണ്.
ഉം.
അപ്പൊ അവരാലോചിച്ചപ്പം ഇത് ഇടവകയുടെ വകയാ, അച്ചായന്മാരാ, ഇത് വല്ലവനും കൊണ്ടുവന്ന് എങ്ങനെയാ? അപ്പൊ അതിനെവരെല്ലാം കൂടെ ഒത്തും കൊണ്ട് ഇവരെ ഇനി ഞങ്ങൾ ഏറ്റ് കൈകാര്യം ചെയ്യാൻ, എന്ന് വെച്ചാൽ കൊല്ലുക, എത്രയും പെട്ടെന്ന് കൊന്നെടുത്താൽ അടുത്ത അനന്തരാവകാശി എന്ന് കിട്ടും പള്ളിയോ എവർക്കോ. അപ്പൊ എന്തായാലും എവിടെ കയ്യിൽ തന്നെ നിൽക്കും.
ഇല്ല, പള്ളിന്ന് നമുക്ക് അങ്ങനെ തീർത്ത് പറയാൻ പറ്റത്തില്ല.
ഇതാണ് ഇതിനകത്ത് ഉദ്ദേശം. അല്ല, നമുക്ക് പറയാൻ പറ്റും, എനിക്ക് പറയാൻ പറ്റും. ഇരുപത്തിയെട്ടാം തീയതി മുതൽ അവിടുത്തെ ട്രസ്റ്റി എന്നെ ഇത് കളിയാക്കുക. അയാൾ ആദ്യം പറഞ്ഞു ഇരുപത്തെട്ടാം തീയതി ഇവിടുത്തെ പുതിയ, അപ്പൊ പള്ളി ഒരു തീരുമാനം എടുത്തു. ഇരുപത്തെട്ടാം തീയതി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ നമ്മൾ വിളിച്ചപ്പോ പറഞ്ഞു രണ്ട് ദിവസം ഒന്ന് ക്ഷമിക്കും, ഇങ്ങനെ വാചകം അവിടുത്തെ. രണ്ടു ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ വിളിച്ചപ്പോ പറയുന്നു ഞങ്ങൾ ഞങ്ങൾ ഇടവകയിൽ എവിടെങ്കിലും അവരെ സംരക്ഷിക്കാൻ ആലോചിക്കും. ഞാൻ പറഞ്ഞു നല്ല കാര്യം, ആ നല്ല കാര്യം, അവർക്കുണ്ടല്ലോ ഒരുപാട് സ്ഥാപനം.
പള്ളി പള്ളി പള്ളിയോട് ചേർന്നുള്ള ആ അതെ.
ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവരെ ഇവിടെ റിലീസ് ചെയ്യണം.
ഉം.
രേഖകളൊന്നും അവരുടെ കൈവശമില്ല, അതുകൊണ്ട് ഇതൊന്നുമില്ലാതെ അവരിങ്ങനെ അവർ മേടിച്ച് നിൽക്കുക.
ഉം.
അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൊടുക്കണം, വസ്തു നിങ്ങളങ്ങ് എടുത്തോ. അവസാനം അവസാനത്തെ ദിവസമാണ് മുഷിഞ്ഞ് പറയുന്നത്. ഞാൻ പറഞ്ഞ് ഈ അറുപത് ദിവസമായി അവര് എവിടെയോ കൊണ്ടുപോയി.
ഉം.
പക്ഷെ ഈ പള്ളിയുടെ ഒരാ അധികാരികളെ ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ല അവരെവിടാ താമസിക്കുന്നത്, അവരെന്ത് ചെയ്യുന്ന ആരും തിരക്കിയിട്ടില്ല.
ആ.
ഈ പ്രമാണം മേടിച്ചു വെക്കുക, അത് ഒരു സുരക്ഷിത സ്ഥാനത്ത് അവർ മേടിച്ചു വെച്ചു മതി ഇതിന്റെ അവിടെ.
പ്രമാണം മാത്രം മതി.
അപ്പൊ അങ്ങനെ ഞാനിത് ട്രസ്റ്റിയോട് പറഞ്ഞ,
ആ.
ഞങ്ങളത് ചോദിച്ചതേ ഉള്ളൂ, നിങ്ങള് ചോദിച്ചില്ലല്ലോ.
ഞങ്ങള് പറഞ്ഞ വെച്ചാൽ അവിടെ പൊതുവെ പൊതുജനവും panchayat vice president panchayat member സഹിതം എടുത്ത തീരുമാനം ഈ ഇവരെ ആര് നോക്കുന്നു, അത് ലോകത്ത് അങ്ങനാന്നല്ലോ, സംരക്ഷിക്കുന്നവർക്ക് അതിന്റെ ബാക്കി അത് അവരുടെ എത്തിക്കണം. പന്ത്രണ്ടാം തീയതി ഡേറ്റ് വരെ എത്തിക്കാന്ന് പറഞ്ഞ ആ പ്രമാണം ഇവര് കറക്കി അടിച്ച് നിങ്ങളുടെ കൈ വെച്ചു. എന്നിട്ട് ഈ കൊണ്ടുപോയവരെവിടാ നിങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടില്ല ഞങ്ങളോടാരും. അപ്പൊ അവരെ ആർക്കും വേണ്ട. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞ പരസ്യമായിട്ട് നിങ്ങളുടെ പള്ളിയിൽ കൊണ്ടുവിടും ഞങ്ങൾ. അപ്പൊ അവസാനം എന്നോട് പറഞ്ഞ് എന്തെങ്കിലും ചെയ്തോളാം ട്രസ്റ്റി.
ഉം.
പിറ്റേന്ന് എന്നോട് പറഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ ചെല്ലണം. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാനൊരു പൊതുപ്രവർത്തകനേ ഉള്ളൂ, ഇതിന്റെ മറ്റ് പഞ്ചായത്തിന്റെ തലത്തിലൊക്കെ ഉള്ളത് ശോഭയാണ്, അവർക്ക് അതിനകത്തുള്ള ഉത്തരവാദിത്തമുള്ളൂ, അവരുടെ സ്ഥലത്തില്ല.
ഉം.
അപ്പൊ പറഞ്ഞു ഞാൻ ചെന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛൻ്റെ അച്ഛനുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അച്ഛനോട് ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ അയലത്ത് കിടന്ന് രണ്ട് പാവങ്ങളെ ഇവർക്കെങ്കിലും മൂന്നുനേരം ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി, അത്രയാണ് നമ്മൾ ചെയ്ത ഒരു കേസ്.
ഉം.
അപ്പൊ അത് അത് അവർ ഈ പള്ളിക്കാരല്ല, ഈ എവരെ ഉള്ളു ഈ പള്ളിക്കാർ. ഈ പറയുന്ന ഇപ്പോഴത്തെ പുതിയ സംരക്ഷകരൊന്നും ആ പള്ളിയിലെ അല്ല.
ഈ രാജുചേട്ടന്റെ
ആ ചേട്ടനും ചേട്ടത്തിയും ഒക്കെ വേറൊരു വകയല്ല. അവിടുന്ന് കൂറുമാറി അന്ന് ഇച്ചിരി ലാഭം കിട്ടുമായിരുന്നു, അങ്ങനെ പോയതാ. ഇത് ബിസിനസ്സാ, പള്ളി വരെ ബിസിനസ്സാ, പള്ളി മാറിയാലും കാശാ.
ആ ഹാ ആ ആ ആ അതൊന്നും അതൊന്നും നമ്മൾ പറയണ്ട, പോട്ടെ പോട്ടെ.
അല്ല ആ കാശ് അതാണല്ലോ ഇപ്പൊ. അല്ല, ഈ വക സംരക്ഷിക്കുക ആർക്കെന്താ പരസ്യമായിട്ട് പറയുന്നത്? ഞങ്ങളാണല്ലോ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എണ്ണി എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ ഇവര് പുതിയ സംരക്ഷകർ ഏൽക്കുകയല്ലേ, ഇനി എവന്റെ ബഹളവും നമ്മൾ സഹിക്കത്തില്ല.
ആ ആ
അയലത്തുകാർക്ക് രാജു ഇപ്പൊ ശാന്തമായിട്ട് രാജു മുണ്ടൊക്കെ അഴിച്ച് കാണിക്കും
ആ അത് നമുക്കറിയാവുന്ന
കാണിക്കും. അപ്പൊ ഇവിടെ ഈ വീട് തുറക്കാറില്ല.
പെങ്കച്ചുങ്ങളുണ്ട്, പെങ്കച്ചു പെങ്കച്ചുങ്ങളുണ്ട്.
പക്ഷെ അതിനൊരു കാരണമുണ്ട്.
അത് ഞാൻ പറയട്ടെ മോളെ, തൊട്ട് തൊട്ട് കിഴക്കേല ഒരു കൊച്ചിനെ അവന് ബോധമില്ലാത്തോണ്ടാ അവൻ കഴിഞ്ഞ പ്രാവശ്യം കല്ലെടുത്ത് എറിഞ്ഞായിരുന്നു.
മരുന്ന് കണ്ടിന്യൂ ചെയ്യാത്തപ്പോഴാ വയലന്റ്. ഇതുവരെ കുഴപ്പമില്ലായിരുന്നു.
ആ
ഒരു പക്ഷെ അതിന്റെ തന്തയോ അപ്പൂപ്പ തന്തയോ കണ്ടാൽ അവന് തലയ്ക്ക് സുഖമുള്ളവനാന്ന് വിചാരിക്കത്തില്ല. അപ്പൊ ആ മാതിരി പ്രശ്നങ്ങൾ എവര് വിചാരിക്കുന്നത് നാട്ടുകാർ അനുഭവിച്ചോട്ടെന്നാ.
ആ
കാരണം എവിടെ വീടിനടുത്ത് വേറെ വീടില്ല.
ആ
അപ്പൊ അങ്ങോട്ട് കൊണ്ടുവരുമെന്നാണ്. അങ്ങോട്ട് നിങ്ങളെല്ലാം കേട്ട് കാണുമല്ലോ മരുമോള് പറയാം, ഇതിനകത്ത് കയറ്റാനൊക്കത്തില്ല ആര്.
അതാ ഞങ്ങളടുത്ത് പറഞ്ഞ.
നാളെ ഇത് അനുഭവിക്കാൻ പോകുന്നൊരു അമ്മായി അമ്മയുടെ മരുമോള് പറഞ്ഞ അങ്ങോട്ട് കൊണ്ടുവരാൻ ഒക്കത്തില്ല.
ആ
പക്ഷെ ഇതെല്ലാം ശരിയായി തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും രണ്ടു ദിവസം ഇവിടെ ഉണ്ട് കാവലാ.
ആ
അപ്പം ഇപ്പൊ ഈ നാട്ടുകാരെയൊക്കെ ഞങ്ങൾ പറയാണ്, ഇവര് ഇനി ഇവിടെ ഈ അയലത്തുകാർക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല. ആര് വന്ന് വിളിച്ചാലും ഒരു ദിവസം ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നമ്മൾ അവരുടെ പേർക്ക് പരാതി കൊടുക്കും, നാട്ടുകാർ വേണമെന്ന് ചെയ്യും.
അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ നിങ്ങളുടെ
അതാ നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ നന്ദിയുണ്ട് നിങ്ങളോട്, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടതിന്. കാരണം ഞങ്ങൾ ഇനി ഇത് ഞങ്ങളുടെ പ്രശ്നം തുടരും. ഏത് ഈ മാതിരി അവസ്ഥ അനുഭവിക്കുന്നവരെ മനുഷ്യത്വം നിലനിർത്തിടത്തോളം ഞങ്ങളിത് ചെയ്യും. പക്ഷെ ഇത് ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോ ഈ അവന്റെ കാര്യത്തിൽ കുഴപ്പം എവിടെ നിന്നോളും, ഇതിനോട് ചെയ്യുന്ന ഒരു പാവ. ഇന്നിപ്പോ അറുപത് ദിവസം കൊണ്ടൊരു സമയത്ത് ചായ, സമയത്ത് ഭക്ഷണം, അതെല്ലാം ഇന്നത്തോട് തീരുവാ അവര്. അതിനകത്തൊരു സങ്കടമുള്ളൂ നമുക്ക്. നമുക്ക് പത്തും വൈ വന്നില്ല. ഇവർ ഈ അറുപത് ദിവസം കൊണ്ട് സുഭിക്ഷമായി മൂന്ന് നേരവും ഭക്ഷണം കൊടുത്തതിനകത്ത് നന്ദി. ആവശ്യമില്ലാതെ ഇപ്പം ഈ ശോഭയെ എന്നെയൊക്കെ ശരിക്കും തെറി വിളിക്കുന്നുണ്ട് എന്തൊക്കെയോ, അതൊക്കെ പോട്ടെ, നമുക്ക് സഹിക്കാം. പിന്നെ ഈ സുരേഷ് കാശ് കൊടുക്കാത്തോണ്ടാണ് ഇവിടെ കൊണ്ടുപോയിട്ടെന്നാ പറഞ്ഞത്. ആ നിങ്ങൾ പ്രമാണം ചോദിച്ചു എന്നാണ് ഇവിടെ പറയുന്നത് വസ്തുവിന്റെ.
അങ്ങനെ ആയിരുന്നേ നമുക്ക് ഈ പ്രമാണം നമ്മുടെ പേരിൽ എഴുതിച്ചുവിടായിരുന്നോ?
ആ അപ്പൊ ഇതുവരെ ആക്ഷേപം ഇനി ഞങ്ങൾ കേൾക്കണം, അത് വേറെ കാര്യം. പക്ഷെ ഇതാണ് ഇവിടുത്തെ അവരവസ്ഥ. അത് വരുമ്പോ പിന്നെ നാട്ടുകാരായ ഞങ്ങൾ കൈകാര്യം ചെയ്തോളൂ. അത് ഇനി ഇപ്പൊ രാജുവിന്റെ, അത് ഞങ്ങൾ പറയാം, രാജുവിന്റെ ഭാഗത്തു നിന്നായാലും കൃത്യമായി മരുന്നും കഴിച്ച് അവനും ആരോഗ്യമായിട്ട് ജീവിക്കട്ടെ.
അത് നിങ്ങളുടെ കാര്യം.
മരുന്നെടുത്തു കൊടുക്കാനൊന്നും ഇനി ആരും ചെല്ലണ്ട, എടുത്തു കൊടുത്തോളൂ.
അല്ല അതല്ല, അതൊക്കെ അവർ ചെയ്തോണം. ചെയ്തു വെച്ചാൽ അവന്റെ ഭാഗത്തുനിന്ന് ഇനി ഒരു പ്രശ്നം ഉണ്ടായാൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിക്കോണം.
അവര് എല്ലാം തന്നോളാന്നല്ലേ പറയുന്നത്.
അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അത് നമ്മൾ പോലീസിലും പറഞ്ഞിട്ടുണ്ട്.
അതെ,
ആ- ഈ അവനെ ഇവരെ ഇപ്പൊ ഈ നരകത്തിലോട്ട് വീണ്ടും അവരെ കൊണ്ട് എത്തിച്ച്.
അല്ല, അവര് പോലീസ്, അവര് ജ്യേഷ്ഠനും ജ്യേഷ്ഠ ജ്യേഷ്ഠന്റെ ഭാര്യയും കൂടെ വന്ന് സി അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞത് ഇവരെ രണ്ടുപേരെ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ അവർ നോക്കിക്കൊള്ളാവുന്ന.
ആ അല്ല അല്ല വേറെ ആരും ഇല്ലല്ലോ.
ആ അപ്പൊ അവർക്ക് ഈ സ്വത്ത് അവർക്ക് വേണം, അതുകൊണ്ട് അവർ നോക്കിക്കൊള്ളാവുന്ന.
ആ അതായിക്കോട്ടെ, നമുക്കാർക്കും വേണ്ടല്ലോ, നമുക്കാർക്കും വേണ്ട.
നമുക്ക് അന്നേരം ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് സ്വത്ത് വേണ്ട, ഇവര് സ്വത്ത് എടുത്തോട്ടെ, ഇവരെ നമ്മുടെ കൂടെ നിർത്താൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നാൽ നമുക്ക് നിർത്താമായിരുന്നു. അത് അവർ സമ്മതിക്കത്തില്ല.
നമുക്ക് നമുക്ക് ആകെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞ- ഇപ്പൊ ഞങ്ങളൊക്കെ അയലത്താരെ ഒരു നേരമൊക്കെ ഭക്ഷണം കൊണ്ട് കൊടുക്കും, ചിലപ്പോ എല്ലാ പ്രാവശ്യവും ഒത്തൊന്നും വരുന്നില്ല. അപ്പൊ ഈ അറുപത് ദിവസം ഈ തള്ള ഇങ്ങനെ ഒരു കളറിലും ഇങ്ങനെ ഒരു വളരെ സന്തോഷം.
അച്ഛൻ എന്തോ പറഞ്ഞേ? ആ ആ
അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കണം. അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം വയ്യ വരുമ്പോൾ.
ആ
രാജുവിനും അതേ കണക്ക് തന്നെ.
ഇത് ഞങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല,
അല്ല, ന- ജനത്തിന്റെ അഭിപ്രായം പറയാം,
കിടക്കണം, വെള്ളക്കാരൻ കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം.
അതൊന്നും നമ്മുടെ വിഷയമല്ല, ഇവർ രണ്ടുപേരും നോക്കിയാൽ മതി.
ഈ പുള്ളി മറ്റേ പിള്ളേർ അവരെ വിട്ടിട്ട് പോകുന്നതിനും പോകുന്നില്ല. ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുക.
അത് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല അച്ഛാ, അത് നിങ്ങളെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, അതാണ് അതിപ്പോ നമ്മൾ പറയല്ല, ഇതിപ്പോ നമ്മൾ അനുഭവിച്ചൊരു കാര്യം ഷെയർ ചെയ്യുന്നുള്ളതേ ഉള്ളൂ.
ഉം അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് ശോഭയാണ്. അപ്പൊ
പുതിയൊരു എന്തുവാ ലേബല് വീണില്ലയോ?
ആ
ജ്യോതി ജ്യോതിയും കൂടെ ഞാൻ വന്നപ്പോ എനിക്ക് പുതിയൊരു ലെവല് വീണ്, നല്ലൊരു പദവിയും കിട്ടി.
ആ നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ഒരു ഒരു ജീവകാരുണ്യം ചെയ്യുമ്പോ നമുക്കിതൊക്കെ
ഏയ് ഞാനെന്നും പറഞ്ഞത് നിർത്തത്തില്ല. ഞാനിപ്പം എത്ര കേസുകൾ ഉത്രാടത്തിന് വിളിച്ചിട്ടുണ്ട്. ഞാൻ കൃഷ്ണൻകുട്ടിയുടെ കൂടെ കുറെ കാര്യങ്ങളൊക്കെ
ആരേലും പറയുന്ന കേട്ട് നമ്മൾ നിർത്തുവോ?
നമ്മൾ നിർത്തത്തില്ല, നമ്മൾ ഇനി തുടരും.
നമ്മൾ നിർത്തത്തില്ല, നമ്മൾ തുടർന്ന് പോകും.
പക്ഷെ നാളെ രാജുവിന് വയ്യാന്നാ ഒരുപക്ഷെ എന്റെ മനസ്സ് ഇങ്ങോട്ട് വരും. ചായും രാജു അങ്ങനെ ഏ അല്ല അങ്ങനെ ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെയും അങ്ങനെയല്ലേ ചെയ്തോണ്ടിരുന്നത്.
അല്ല, അതൊക്കെ നമ്മുടെ മനസ്സിൽ
ഞാൻ ആ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ളിടത്തോട്ട് ഞാൻ നേരിട്ടോ. എന്റെ ഹസ്ബൻഡ് പോലും എന്നെ വിലക്കിയിട്ടില്ല പോകുന്നതിന്. ഇവിടെ വന്ന് എന്നെ, ഞാൻ ഇരുപത്തെട്ട് വർഷമായി ഈ നാട്ടിൽ വന്നിട്ട്, ഇതുവരെ ഒരു മനുഷ്യൻ എന്നെ ചീത്ത വിളിച്ചിട്ടില്ല. ഈ ഒരു കേസ്, ഈ ഒരു ഇതിന്റെ പേരില് ചീത്തയല്ല പാ എന്ന് വെച്ചാ തിരിച്ചിപ്പോ ഇവര് നടന്ന് പറയുന്നത് പ്രശാന്ത് ചേട്ടൻ ചീത്ത വിളിച്ചു എന്നാ പറയുന്നത്.
ചീത്ത മാത്രമല്ല പലതും കേട്ട്. ആ ഞാൻ വിളിച്ചെന്ന് പറഞ്ഞങ്ങ് വിളിച്ചോട്ടെ.
ആ അപ്പൊ ഇവിടെ
അല്ല അല്ല അല്ല, അത് വേണ്ട, കേസ് കൊടുക്കാം, കേസ് കൊടുക്കാം.
ഏ ആ കേസ് കൊടുക്കാം, കേസ് തെളിവുണ്ടല്ലോ, കൊടുക്കാം കൊടുക്കാം.
കേസ് ഇവിടെ പ്രശാന്ത് തെളിവുണ്ടായ കേസ് കൊടുക്കാം.
അപ്പൊ പ്രശാന്ത് ചേട്ടൻ അവരെ ഭയങ്കര ചീത്ത വിളിച്ചു. പക്ഷെ ഞങ്ങള് കേട്ടത് തിരിച്ച് നീരാമ ചീത്ത വിളിച്ചതാണ് കേട്ടത്. ഇവിടെ വന്ന് ചെന്ന് അവിടെ വരെയും ചീത്ത വിളിച്ചു.
അങ്ങനാ നീ ഇവിടെ താമസിച്ചില്ലേ?
ഞാൻ വീഡിയോ മാത്രമല്ലേ എടുത്തോളൂ, ഞാൻ വീഡിയോ മാത്രമല്ലേ എടുത്തോളൂ.
ഏ അതേ ഉള്ളു.
ചോറും മരുന്നും പുട്ടും
അപ്പൊ രാജുവും ശോശമ്മ
അല്ല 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 അല്ല, എന്നാ മതി. ഇപ്പൊ എന്താ വേണ്ട, എന്താ വേണ്ടേ, എന്താ വേണ്ടേ?
സ്റ്റേഷനിൽ വിളിച്ചപ്പോ സാറ് പറഞ്ഞു നിങ്ങൾ വെള്ളിയാഴ്ച സ്റ്റേഷനിൽ വരാന്ന് പറഞ്ഞു. അവരുമായിട്ട് എന്നിട്ട് എന്താ വരാഞ്ഞത്?
അത് ചോദിച്ചില്ല, അവരായിട്ട് വിളിച്ചില്ലല്ലോ. ഇപ്പൊ എന്താ വേണ്ടേ? നിങ്ങൾ വേണോ? വായിച്ചു നോക്കട്ടെ, ഒപ്പിട്ട് തന്നാ മതി.
ആരാ? അല്ലല്ല
ഉം.
നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല അല്ല പിന്നെ അവന്റെ മോനെപ്പെടണം.
ആ ബാബു മോനെ മോനെ മോനെ
മോനും മരുമകളും ഒപ്പിടണം. ഞങ്ങൾ രണ്ടുപേരെ കൊടുക്കുന്നു.
അത് മോന് മോനിപ്പിടും.
ഇവിടെ എല്ലാവരും നാട്ടുകാരെ ഞങ്ങളെ ഏൽപ്പിച്ചു. അന്ന് നാട്ടുകാരെ ഏൽപ്പിക്കട്ടെ, നാട്ടുകാരെ ഞങ്ങൾ ഏൽപ്പിക്കട്ടെ.
ഒപ്പിട്ട് തന്നിട്ടുണ്ട്.
നാട്ടുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാരെ നാട്ടുകാരാണ് ഈ നിൽക്കുന്ന നാട്ടുകാർ. ഈ നിൽക്കുന്ന നാട്ടുകാരും ഇവിടുത്തെ തലവനും ഇവിടുത്തെ വൈസ് പ്രസിഡന്റും.
അമ്മയും ഒപ്പിട്.
ശോശമാമ്മച്ചയും രാജുവിനെയും തിരികെ അവിടെ കൊണ്ടുചെല്ലുമ്പം നമുക്ക് ഫയൽ സൂക്ഷിക്കാൻ വേണ്ടി മക്കളുടെ കയ്യിൽ നിന്ന് എഴുതി മേടിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അപ്പൊ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ടും അവർ നമുക്ക് ഒപ്പിട്ട് തരത്തില്ലെന്നും പറഞ്ഞ് നിൽക്കുക. പിന്നെ നാട്ടുകാരുടെ നിർബന്ധം വഴ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഒപ്പിട്ട് തരുന്നത്. അവർ പറയുന്നതൊക്കെ കേട്ടല്ലോ, പോയപ്പോൾ ഒപ്പിട്ടില്ലല്ലോ. അപ്പം എല്ലാവരോടും കയർക്കുക എന്നുള്ളതാണ് ലീലാമ്മയുടെ ഒരു ഒരു നേച്ചർ. അത്രയും ആൾക്കാർ നിപ്പുണ്ട്, ജനപ്രതിനിധികളുണ്ട്, എന്നിട്ടൊന്നും കേൾക്കുന്നില്ല. അതാണ് ആ അമ്മച്ചിയുടെ ഒരു സ്വഭാവം. നമ്മൾ പിന്നെ അതിന് അതിനെപ്പറ്റി നമ്മൾ കടക്കുന്നില്ല. എന്തായാലും എല്ലാവരോടും പറഞ്ഞ് നമുക്ക് ഒപ്പിട്ട് മേടിച്ചു തന്നു.
ആ രാജുവിനെ പറയാനുള്ളത്. അവിടെ നിക്കേ, അവിടെ നിക്കേ. അല്ലേ തോണ്ട തള്ളിക്കൊണ്ട് പോകുന്നു.
പോട്ടെ, അവരല്ലേ നോക്കുന്നേ നാളെ പോലെ. അപ്പൊ നാട്ടുകാരുടെ ചക്കര ഇങ്ങോട്ട് എടുക്കണേ.
ആ കറണ്ടില്ല.
കറണ്ടൊന്നും ഇല്ലയോ?
സമ്മതിക്കുന്നില്ല.
കറണ്ട് ഇല്ലാത്തേ?
അടച്ചില്ല.
അതെന്താ അടയ്ക്കാഞ്ഞേ?
അതിപ്പോ അതിന് അടച്ചു.
പൈസ ഇല്ലല്ലോ.
പ്രമാണം മാത്രം എഴുതിയെടുക്കാൻ അറിയാവോ?
അവര് നല്ല രീതിയിൽ
അടയ്ക്കാം, എങ്ങനെയെങ്കിലും ഒപ്പിച്ചാ അടയ്ക്കാം.
ആ അപ്പൊ നാളെ മുതൽ അവർക്ക് മൂന്ന് നേരം ഭക്ഷണവും ചായയൊക്കെ കൊടുത്ത് അവരുടെ മരുന്നും ഒക്കെ കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ അച്ഛാ. ഏഹ് അവരെ സംരക്ഷിക്കുക എന്നുള്ളതാ അച്ഛന്റെ ജോലി. പിന്നെ ഇത് തെറ്റിപ്പോയാൽ നാളെ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ അതിന് ഉത്തരവാദിയല്ല.
തോണ്ട തോണ്ട വരട്ടുന്നു.
ഒന്നും ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നെന്ന് പറയാൻ പറ്റുമോ? ഏ ഞങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നെന്ന് പറയാൻ പറ്റുമോ? ആധാറോ റേഷൻ കാർഡോ എന്തെങ്കിലും ആരെങ്കിലും
തന്നോ?
ഇല്ല.
ആ പിന്നെന്താ എന്റെ തലവേദന ഞാൻ റേഷൻ കൊണ്ടേ
ഞങ്ങളോട് ചോദിച്ചാ
നിക്ക് നിക്ക്.
നിങ്ങൾ നാളെ രാ-
ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴേ റേഷൻ കാർഡോ
ഇല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
രേഖകളൊന്നും ഞങ്ങൾ മേടിച്ചില്ലല്ലോ.
ഇല്ലല്ല.
ഉറപ്പാണല്ലോ?
ഒന്നുമില്ല.
രേഖകളൊന്നും മേടിച്ചില്ലല്ലോ. ഈ അമ്മയും ഈ രാജുവിനെ മാത്രമല്ലേ ഏൽപ്പിച്ചുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ചെല്ലി ചെല്ലി ചെല്ലി.
നാട്ടുകാരുടെ ചെലവിലല്ല അച്ഛൻ കഴിയുന്നത്.
ചെന്നാട്ടെ ചെന്നാട്ടെ.
നാട്ടുകാരുടെ ചെലവിലൊന്നും അല്ല ഇവരെ ഇന്നും കഴിയുന്നത്.
റേഷൻ കാർഡ് മേടിച്ചതാ.
അവിടെ ഇനിയുണ്ട്.
ഉണ്ടോ?
നാട്ടുകാരുടെ ചെലവിലൊന്നും അല്ല കഴിയുന്നത്.
രാജുണ്ണ വന്നേ.
എന്നെ അന്ന് ഏൽപ്പിച്ചതായിരുന്നു.
പിന്നെ ഇതെങ്ങനെ തുറന്നു? ഇതെങ്ങനെ പിന്നെ തുറന്നു?
അത് പൂട്ട പൂട്ട് വീഴത്തില്ലായിരുന്നു.
താക്കോലും അങ്ങ് ഏൽപ്പിച്ചോ?
സൈക്കിളല്ലേ ഉണ്ടോ? ആ സൈക്കിളുണ്ട്. അതിന് ശോഭ എടുത്ത് വിറ്റെന്ന് പറയുമോ?
ആ ശോഭയ്ക്ക് എടുക്കാൻ
ഒന്നര പവൻ എടുത്തോ? ഒന്നര പവൻ ഉണ്ടായിരുന്നോ?
ഏ?
ഒന്നര പവൻ ഉണ്ടായിരുന്നോ?
എനിക്ക് അന്നേരം ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, നിങ്ങളല്ലേ എടുത്തത്.
ആ, അതുപോലെ കള്ളത്തരോ മോതിരം ഉണ്ടായിരുന്നോ? അതുപോലെ കള്ളത്തരം ഞാൻ പറഞ്ഞു.
നീ കണ്ടമാനം നടന്ന പോലൊന്നും ഞാൻ നടന്നിട്ടില്ല.
ഞാൻ ഞാൻ- ഞാൻ കണ്ടോ?
നീ എന്നെ നീ എന്നെ എന്തിനാ വിളിച്ചത് ഇവിടെ?
നീ കണ്ടായിരുന്നോ? കണ്ടാ നടക്കുന്നത്.
എന്നെ നീ എന്തിനാ വിളിച്ചത്?
ആ, എന്നെ വിളിച്ചത്, എന്നെ വിളിച്ചാരാ? നീ എന്നെ ആരാ വിളിച്ചത്? നോക്കി എന്നെ പുറകെ വന്നത് അവരുടെ പെണ്ണുമ്പിള്ളേ, അവരുടെ മക്കളും അവരുടെ വ- വ- പിന്നെ എല്ലാം കൂടെ നടന്നത്.
ആ എന്താ ഞാനേ ഞാൻ വന്ന് ഞാൻ എന്റെ കല്യാണം കഴിച്ചോണ്ട് വന്നതിന്റെ കൂടെ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്.
ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ എവിടെ കണ്ടായിരുന്നോ?
ആ നീ നീ നടന്നേക്കാ ഞങ്ങൾക്ക് അറിയാം.
ഞാൻ എവിടെ നീ കണ്ടോ? ആ, ഛേ, ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്.
ആരുടെ ആരുടെ
ആരുടെ വീട്ടീന്നാ?
നിന്റെ വീട്.
ആരുടെ? അയ്യോ.
ഇതാ ഇതാ രാജേട്ടനെയും ശോശാമ്മ അമ്മച്ചിയെയും വീട്ടിൽ കൊണ്ടുവന്ന് വിടാൻ ചെന്നപ്പം അവിടെ നടന്ന സംഭവങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഞങ്ങളവരെ വസ്തു ഒന്നും തന്നില്ലെങ്കിലും ഞങ്ങൾ അവരെ ഇവിടെ നിർത്തി നോക്കിയാണ്. പക്ഷെ അവരുടെ മൂത്ത മകനും മരുമകൾക്കും അത് പറ്റില്ല, അവര് സംരക്ഷിക്കാമെന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്തുനിന്ന് അവരെ തിരികെ കൊണ്ടുപോകാൻ ഇവിടെ വന്ന് പറഞ്ഞത്. നമ്മളപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെന്ന് വിവരം പറഞ്ഞപ്പോ അവർ മക്കളല്ലേ, മക്കളുടെ കൂടല്ലേ വിടാൻ പറയും. നിങ്ങൾ ഞങ്ങളുടെ ഒരു സാഹചര്യം മനസ്സിലാക്കണം. ഞങ്ങൾ സ്വത്തോ മുതലോ ഒന്നും അവരോട് ചോദിച്ചിട്ടില്ല. പക്ഷെ അവരുടെ അവിടെ നടന്നതെല്ലാമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി ഞങ്ങളുടെ പേരിൽ അവർ കേസ് കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഇതുപോലുള്ള ഒത്തിരി കേസുകൾ ദിനംപ്രതി നമ്മൾ കാണുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.